Hello friends, welcome back to പിന്നെ ഒരു get ready with me for school കണ്ടാലോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഡ്രസ്സ് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെ, ഞങ്ങളുടെ യൂണിഫോം ഇതാണ്. അപ്പോൾ അതെ, ഫസ്റ്റ് തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഫെയർ ലവ്ലി ആണ് കേട്ടോ. അപ്പോൾ ഫെയർ ലവ്ലി എനിക്ക് ഒന്നായിട്ട് ഇടുന്നത് എനിക്കിഷ്ടമല്ല. എടുത്തിട്ട് ഓരോ ഡോട്ട് ഡോട്ടായിട്ട് ഇടണം, അങ്ങനെയാണ് എനിക്കിഷ്ടം. എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ഇടാറ്, എനിക്കങ്ങനെ ഇഷ്ടം. അല്ലാതെ നന്നായിട്ട് എടുത്ത് തേക്കുന്നവരുണ്ടല്ലോ, എനിക്കങ്ങനെ ഇഷ്ടമല്ല. ഓക്കെ, അപ്പോൾ ഇതേ ഫെയർ ലവ്ലിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം പിന്നെ അതെ പൗഡറാണ് ഇടുന്നത്. പൗഡർ ഇടാതെ സ്കൂളിൽ പോകുന്ന കുട്ടികൾ കുറവായിരിക്കും. എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ പറയുകയാണ്, പൗഡർ ഇടാതെ പോകുന്ന കുട്ടികൾ കുറവായിരിക്കും. ഇതും എനിക്ക് അതേപോലെ തന്നെ ഇടുന്ന ഇഷ്ടമല്ല, ഒന്നായിട്ട് പുത്തിടുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതേ പൗഡറൊക്കെ ഇട്ട് കഴിഞ്ഞു. പൗഡർ ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ അത് ഞാൻ ഹെയർ കോമ്പ് ചെയ്യണം. ഇപ്പം ഇപ്പം മാറും കേട്ടോ. ഓക്കെ, ഹെയർ കോമ്പ് ചെയ്തു. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബാക്ക്ഗ്രൗണ്ട് മാറിയല്ലോ എന്ന്. അവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. ഇവിടെയും കുഴപ്പമില്ല, ആ ഉണ്ട്. പിന്നെ വാച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ സ്കൂളിലോട്ട് ഹെയർ സ്റ്റൈൽ ബാക്കിൽ ഇങ്ങനെ കെട്ടി പോകുന്നത്. അപ്പോൾ എൻ്റേതായ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഹെയർ സ്റ്റൈൽ നിങ്ങൾ എത്ര മാർക്ക് തരും എന്നുള്ളത് കമൻറ്റ് ചെയ്യണം. അപ്പോൾ വാച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്പ്രേ അടിച്ചു. സ്പ്രേ ബ്രാൻഡ് ഏതാണെന്ന് എനിക്കറിയില്ല. പിന്നെ ബോഡി ലോഷൻ ഇട്ടു. ബോഡി ലോഷൻ എൻ്റെ ഫേവറേറ്റാണ്. ഈ ഒരു സ്മെല്ല് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഇടുന്നത് ലിപ്സ്റ്റിക്കാണ്. ലിപ്സ്റ്റിക്ക് എന്ന് പറയുന്നത് ഗേൾസിൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അത് മിക്ക കുട്ടികളും ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടായിരിക്കും സ്കൂളിൽ പോകുന്നത് കേട്ടോ. ലിപ്സ്റ്റിക്ക് ഇടുന്ന അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ഒരു പട്ടിഷോക്ക് വേണ്ടി ഇടുന്നു, അത്രേ ഉള്ളൂ. അപ്പോൾ അതെ, ലിപ്സ്റ്റിക്ക് ഇടുന്നുണ്ട്, കുറച്ചിട്ടിട്ടുള്ളൂ. ലിപ്സ്റ്റിക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ കൺമഷി എഴുതി കേട്ടോ. കൺമഷി ഇടയ്ക്ക് എഴുതാറുള്ളൂ, എപ്പോഴൊന്നും എഴുതാറില്ല. അതേപോലെ തന്നെ പുട്ടി ഞാൻ ഇടയ്ക്ക് അടിക്കാറുള്ളൂ, എപ്പോഴൊന്നും അടിക്കുന്ന അത്ര നല്ലതല്ല, പിമ്പിൾസ് വരും, അങ്ങനെ പല പല ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതേ കൺമഷി എഴുതി കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ശേഷം പിന്നെ ഷാൾ ഇടണം. ഈ ഷാൾ ഇട്ടാൽ പിന്നെ ഞാനൊരു പൊളി പൊളിക്കും. അപ്പോൾ ഇതേ എൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ എൻ്റെ കുറച്ച് പട്ടി ഷോകളൊക്കെ ഉണ്ടാവും. അപ്പം പട്ടി ഷോയിലൊന്ന് മൂഞ്ചി പോയിട്ടുണ്ട്. അപ്പം നിങ്ങളേതായാലും കണ്ടു നോക്കുക. ഓക്കെ.